നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുന്നൂറ്റി ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര ഗായകനും സംഗീത സംവിധായകനുമൊക്കെയായ ശ്രീ ജാസി ഗിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഇത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ഒരു പത്ത് മുപ്പത് വർഷം പിന്നിലോട്ട് പോകണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ഞാൻ റഷ്യയും താഷ്കൻറ്റും ഒക്കെ സന്ദർശിക്കുന്നത്. അതിനുശേഷം ഏത് കൃതികൾ എഴുതിയാലും വീട്ടിൽ വെച്ചെഴുതാതെ ഓരോ ഗസ്റ്റ് ഹൗസുകളിൽ റൂമെടുത്ത് അവിടെ ഇരുന്ന് സ്വച്ഛന്തമായി എഴുതുക എന്നതാണ് എൻ്റെ ഒരു രീതി. അങ്ങനെ അരുവിക്കര ഗസ്റ്റ് ഹൗസിലും പേപ്പാറ ഡാം ഗസ്റ്റ് ഹൗസിലും മലമ്പുഴ ഗസ്റ്റ് ഹൗസിലും അങ്ങനെ നിരവധി ഗസ്റ്റ് ഹൗസുകളിലെ റൂമുകളിൽ ഇരുന്നാണ് ഞാൻ എൻ്റെ ഓരോ സൃഷ്ടിയും എഴുതിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് വലിയ വാടകയൊന്നുമില്ല. മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ലെറ്റർ ഹെഡിൽ റിക്വസ്റ്റ് എഴുതി അവിടെ ഏൽപ്പിക്കണം. കൂടുതലും ഞാൻ എഴുതിയിട്ടുള്ളത് അരുവിക്കര ഡാം സൈറ്റിൽ വെച്ചിട്ടാണ്. അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഒരുപാട് ചിത്രങ്ങൾ, സി ബി ഐ ഡയറി കുറിപ്പും അതുപോലെയുള്ള നിരവധി ചിത്രങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും ഇതുമായി ബന്ധമൊന്നുമില്ല എങ്കിലും അവിടെ അന്ന് റൂമിന് അൻപത് രൂപയ്ക്കകത്തേ ഉള്ളൂ വാടക. വേറെ ആരും താമസമില്ല. ഒരു റൂം ബോയിയും കാണും. വിശാലമായ ഒരു ശുചിമുറിയും ഒരു റൂമും. അപ്പോൾ എഴുതി തുടങ്ങുന്നതിന് മുമ്പേ കുറേയധികം പുസ്തകങ്ങളും ശബ്ദതാരാവലിയും അങ്ങനെ നിരവധി ബുക്കുകളും ഒക്കെയായി ഒരു ടേപ്പ് റെക്കോർഡറും ഒരു ഫ്ലാസ്കും ഒക്കെ ആയിട്ടാണ് സ്ഥിരമായി എവിടെ പോകുമ്പോഴും കൊണ്ടുപോകുന്നത്. വീട്ടിലെല്ലാം പറഞ്ഞ് വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വരാൻ തക്ക രീതിയിൽ അവരെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അന്ന് വന്ന് താമസിക്കുന്നത്. എൻ്റെ അമ്മയെയും അങ്ങനെ അവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റൂം എടുത്ത ഉടനെ തന്നെ പുസ്തകം വാരി വലിച്ചിട്ടു ഉടനെ എടുത്തു തുടങ്ങി. അങ്ങനെയല്ല, കുറേ ദിവസം ഇതേപ്പറ്റി ആലോചിക്കുകയും ഇതേപ്പറ്റിയിട്ടുള്ള ഒരുപാട് റെഫറൻസുകളും കാര്യങ്ങളൊക്കെ നോക്കി അഞ്ചാറ് ദിവസം ഉണ്ടും മുറങ്ങിയും പുഴയിൽ കുളിച്ചും അങ്ങനെ അലസമായ നടപ്പ്. അത് കഴിഞ്ഞ് എഴുതുന്നതിനുള്ള ചുറ്റുവട്ടങ്ങളൊക്കെ തയ്യാറെടുത്തെടുക്കുക. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിലിരുന്ന് നാടകകൃത്ത് കെ ജി സേതുനാഥും തിരക്കഥാകൃത്തുമൊക്കെ കെ ജി സേതുനാഥ്, സംവിധായകനായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എന്നിവരൊക്കെ അവിടെ ഇരുന്ന് അവിടെ ചെന്ന് താമസിച്ച് തിരക്കഥകൾ രചിച്ചിട്ട് രചിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ടല്ല, രാത്രിയിൽ ജനൽ തുറന്നിട്ടാൽ അരുവിക്കര ഡാമിലെ വെള്ളത്തിൽ നിഴലിക്കുന്ന ചന്ദ്രൻ്റെ പ്രകാശം നമ്മളെ വല്ലാണ്ട് മയക്കും. അത്ര സൗന്ദര്യമാണ്. നിശബ്ദത, ചീവിടുകളുടെ ശബ്ദമല്ലാണ്ട് മറ്റൊന്നും അവിടെ കേൾക്കാൻ കഴിയില്ല. ഒരു ശല്യവുമില്ല. രാവിലെ മുതൽ രാത്രി വരെ അലസമായ നടത്തവും വായനയും നോട്ടുകളെല്ലാം കുറിച്ച് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളുമായിട്ട് അങ്ങനെ കഴിയുന്ന ഒരു ചുറ്റുപാടാണ്. അങ്ങനെ അവിടെ ഇരുന്ന് എഴുതി പൂർത്തിയാക്കിയ ഒരു ഗ്രന്ഥമാണ് റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്നുള്ള ഈ പുസ്തകം. ഇതിന് അവതാരിക എഴുതിയത്, അതിനൊരു കത്ത് എഴുതി തന്നത് മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ശ്രീ സി അച്യുതമേനോനും പ്രശസ്ത സി പി I നേതാവുമൊക്കെയായ എസ് ശർമാജിയും ഒക്കെയാണ്. ഇത്രയും മുഖവുര ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അവിടെ ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് ഞാൻ താമസിക്കുമ്പോൾ അവിടെയുള്ള അമ്പലത്തിൽ, അവിടെ ഒരു അരുവിക്കര ദേവീക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്തുള്ളൊരു പൂക്കച്ചവടക്കാരൻ, അദ്ദേഹം ഇന്നുമുണ്ട്, കുടുംബമൊക്കെ ആയി കഴിയുന്നു. അന്ന് രാത്രി ചായയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇദ്ദേഹം വാങ്ങിക്കൊണ്ടുവരും. അവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു, തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഹോട്ടൽ. അവിടുത്തെ രുചികരമായ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ തങ്ങിയ ഒരു കാലം. ഇന്നവിടെ പോലീസ് സ്റ്റേഷനാണ്. സന്ധ്യ സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു ഒരാളും കാണില്ല. അത്ര ശാന്തമായിട്ടുള്ള ഡാം സൈറ്റിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് കുറേ നാൾ ഞാനവിടെ താമസിക്കുകയും നിരവധി പുസ്തകങ്ങൾ, കവിതാ സമാഹാരങ്ങളും ചെറുകഥകളും നോവലിനും ഒക്കെ എഴുതുന്നതിന് വേണ്ടി പലതവണ അവിടെ വന്ന് താമസിച്ചിട്ടുള്ളതുകൊണ്ട് അവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരെയും പരിചയമുണ്ട്, കച്ചവടക്കാരെയൊക്കെ. ഇത്രയും ഇവിടെ സൂചിപ്പിച്ചത്, അന്ന് ഒരു രാത്രി, അന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റൊന്നുമില്ല, പൂട്ട പൂട്ടലൊന്നുമില്ല. ആ ഒരു അമ്പലത്തിനോട് ചേർന്ന് ഒരു പടിക്കെട്ടുണ്ട്. ട്യൂബ് ലൈറ്റിൽ തിളങ്ങുന്ന ആ ഭൂപ്രദേശത്തൂടെ വെള്ളം ഇങ്ങനെ ഡാമിൽ നിന്നും ഒലിച്ചിറങ്ങി പോകുമ്പോൾ നിരവധി കയങ്ങളാണ്. ആ കയത്തിൽപ്പെട്ട് ഒരുപാട് പേർ ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. കണ്ടാൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും അഗാധമായിട്ടുള്ള ചുഴിയും ആഴവുമുള്ളൊരു ഏരിയയാണ്.
ഞാനൊക്കെ കുളിക്കാൻ പോകുന്നത് ഈ ഒരുപാട് താഴെ നടന്നാണ് കുളിക്കാൻ, പകൽ മാത്രം. രാത്രി എന്നെ അറിയാവുന്നതുകൊണ്ടും അവിടുത്തെ ചില കടക്കാർക്കും അവർക്കൊക്കെ ഞാൻ അവിടെ താമസിക്കാൻ വരുമ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കാറുള്ളതുകൊണ്ടും അവർക്കറിയാം ഇദ്ദേഹം കഥയും കവിതയൊക്കെ എഴുതാൻ വന്ന ആളാണ്. പിന്നെ മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മുടെ റിക്വസ്റ്റ് പുതുക്കണം. അങ്ങനെ ഒരു ചുറ്റുപാടുള്ള ഒരു അവസരത്തിൽ ഒരു ദിവസത്തിൽ രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോളം ആയി കാണും. അമ്പലത്തിൻ്റെ മുന്നിലുള്ള ആ പടിക്കെട്ടിൽ ഇരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഒരാൾ നടന്നു വരുന്നു. കറുത്തിരുണ്ടൊരു മനുഷ്യൻ. അദ്ദേഹം എന്നെ കണ്ട് പേടിക്കുന്നു, ഞാൻ അദ്ദേഹത്തെ കണ്ട് പേടിക്കുന്നു. കാരണം ഈ പന്ത്രണ്ട് മണി സമയത്തൊന്നും ആരും അതുവഴി വരാറില്ലല്ലോ. വീണ്ടും സൂക്ഷ്മതയിലൂടെ അദ്ദേഹവും നിന്ന് നോക്കുന്നു, ഞാനും ആ അവിടുത്തെ ആ പടിക്കെട്ടിലിരുന്ന് വീക്ഷിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അടുത്ത് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ പാതിരാത്രിയിൽ? ഞാനും അത് തന്നെയാണ് ചോദിക്കുന്നത്, പാതിരാത്രിയിൽ നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ സുപ്പ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുക. ഓ, അത് ശരി, രാത്രി പന്ത്രണ്ട് മണിക്കാണോ സൗന്ദര്യം ആസ്വദിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഈ സൗന്ദര്യ ആസ്വാദനത്തിന് പന്ത്രണ്ട് മണിയെന്നോ ഒരു മണിയെന്നോ രണ്ട് മണിയെന്നോ ഉണ്ടോ സുഹൃത്തെ? നിങ്ങളെവിടെ താമസിക്കുന്നു? ഞാൻ അപ്പോൾ ഒരു കൈലിയും ഒരു ബനിയനുമാണ് വേഷം. ഞാൻ പറഞ്ഞു, ഈ ഗസ്റ്റ് ഹൗസിൽ ഇപ്പോൾ താമസിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറി, വളരെ വിഷണ്ണനായാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് കഥകളും കവിതകളും ഒക്കെ എഴുതാറുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഒരു യാത്രാ വിവരണം എഴുതാൻ വേണ്ടി ഇവിടെ റൂമെടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ രാത്രിയായപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ. ഇവിടെ കുറേ നേരം വന്നിരുന്ന ശേഷം റൂമിൽ ചെന്നിരുന്ന് എഴുത്തും വായനയും ഉറക്കമൊക്കെ ആയിട്ട് അങ്ങനെ കഴിയാം, കുറേ ദിവസം ഇവിടെ കാണും. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഈ പാതിരാത്രിയിൽ ഇവിടെ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ജീവിതം തന്നെ മതിയായി, വല്ലാത്തൊരു മുരടിപ്പ്, എല്ലാം അവസാനിപ്പിച്ചാലോ എന്നൊരു തോന്നൽ. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് ഇടഞ്ഞു, ഒരു കൊള്ളിയാൻ മിന്നും പോലെ. നമ്മൾ ഇരിക്കൂ, എന്തായാലും നമുക്ക് സംസാരിക്കാം, അതിനുശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫൈനലൈസ് ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഗിത്താർ വായിക്കുകയാണ്. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമൊന്നുമില്ലെന്നേ, അതുകൊണ്ടൊന്നും ജീവിക്കാനൊന്നും കഴിയില്ല, എന്തോ ഒരു ഉയർച്ചയും കിട്ടാത്തതുപോലെയുള്ളൊരു തോന്നൽ.
അത് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് എന്തായാലും നമുക്ക് ചിന്തിക്കാം, എന്താ പേര് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പേര് ജാസി ഗിഫ്റ്റ് എന്നാണ്, കുറച്ച് ചെറുതായിട്ടൊക്കെ പാടും. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും പരിചയപ്പെട്ടാലും നന്നായി. അല്ല, ഞാൻ ചിരിച്ചോ ചിരിച്ചിട്ട് ചോദിച്ചു, ഈ ജീവിതം അവസാനിപ്പിക്കാനാണോ അതോ എന്താണ് ഈ പാതിരാത്രിയിലുള്ള വരവ്? മടുത്തു മാഷേ, മടുത്തു, എന്തോ ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്ന് തൊടുത്തിരുന്നു. ആ തമാശയെല്ലാം കളഞ്ഞ് ഞാൻ ഗൗരവത്തോടുകൂടി അദ്ദേഹത്തോട് സംസാരിച്ചത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞ മരണമൊന്നും ഒന്നിനും ഒരു പ്രതിവിധിയല്ല. നമുക്ക് ദൈവം തന്നൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തെ നമ്മൾ ശക്തമായി നമ്മുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. കാലം കരുതി വച്ചിട്ടുണ്ട് നമുക്ക് നമ്മുടെ ശ്വാസം എന്ന് നിലയ്ക്കണമെന്ന്. അല്ലാണ്ട് സ്വന്തമായി നിശ്ചയിക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നോക്കൂ, എനിക്കാണെങ്കിൽ ഇപ്പോൾ ജോലിയൊന്നുമില്ല, കുറേ കഥയും കവിതയൊക്കെ എഴുതും, സംക്രാന്തിക്കും വിഷുവിനും ഒരു നൂറ് രൂപ കാശ് കിട്ടിയാലായി. ഒരുപാട് പേര് പറഞ്ഞു, എന്തിനു തായി എഴുതുന്നത്, വേറെ ജോലിയും തൊഴിലൊന്നുമില്ലേ, നല്ല തടിയുണ്ടല്ലോ, പലയിടം കിളയ്ക്കാൻ പോയാലും പത്ത് മുന്നൂറ് രൂപ കിട്ടും, പൊയ്ക്കൂടെ എന്ന് ചോദിച്ചവരുണ്ട്. ഇവനൊന്നും ഗുണം പിടിക്കത്തേ ഇല്ല, ഇവൻ എഴുതിയിട്ട് ആരാവാനാ, വിജ്ഞാനകോശം ഇവൻ എഴുതുവോ? അതിന് ബാർബർ ഷാപ്പിൽ പോയി പത്ത് പേരുടെ മുടി വെട്ടിയാൽ ചെലവിനുള്ള കാശെങ്കിലും കിട്ടും, ഇവനൊക്കെ വേസ്റ്റാണെന്ന് എന്ന് ഞാൻ കേൾക്കെ ഞാൻ കേൾക്കില്ല എന്ന പ്രതീതിയോടെ എൻ്റെ അടുത്തുള്ളവർ അടുത്തുള്ള ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും? കുറേ സമയം അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, എൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മുരടിപ്പും അതിതുമെല്ലാം മാറ്റിവെച്ചിട്ട് കർമ്മപഥത്തിലൂടെ മുന്നോട്ട് പോവുക. എന്താ ഒന്നും മിണ്ടാത്ത ജാസി എന്ന് ചോദിച്ചപ്പോൾ, എന്ത് പറയാനാ, മനസ്സൊട്ടും ശരിയല്ല മാഷേ എന്നാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ ഏകദേശം സംസാരവും അവിടെ ഇരിക്കലും ഒക്കെയായിട്ട് രാത്രി ഒന്നൊന്നര രണ്ട് മണിയാവുന്നു. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോയാൽ ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താവും എന്ന് കരുതി ഞങ്ങളിങ്ങനെ വീണ്ടും സംസാരിക്കുകയൊക്കെയാണ്. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ചില പാട്ടുകൾ ഇത് പറയുമ്പോഴും വയലാറിൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും മികച്ച ഗാനമായ ആദിയിൽ വചനമുണ്ടായി ആ വചനം രൂഢമായി എന്നുള്ള ഗാനം ഞാൻ അതിൻ്റെ രണ്ടുപേരും അവിടെ ഇരുന്ന് മൂളി. അപ്പോൾ ജാസി കേട്ടിട്ടിരുന്ന് ചിരിച്ചു. ശ്രീ വയലാർ പാടി അഭിനയിച്ച ഒരേ ഒരു ചിത്രമാണ് ചേട്ടത്തി എന്ന ചിത്രത്തിലെ യേശുദാസ് പാടിയ ആ ഗാനം. എത്ര അർത്ഥവത്തായ, എത്ര സുന്ദരമായ ഗാനം. അത് കഴിഞ്ഞ് അകലെ അകലെ നീലാകാശം, ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ ആ പാട്ട്, പി ലീലയുടെ ചില പാട്ടുകൾ, ഇങ്ങനെ എനിക്ക് തോന്നിയതെല്ലാം തെറ്റും ശരിയൊന്നും നോക്കാണ്ട് ഒരു ആറേഴ് പാട്ട് പാടിക്കഴിഞ്ഞ് ഞാൻ ജാസിയോട് പറഞ്ഞു, ജാസി, നിങ്ങൾ എൻ്റെ സ്വരം കേട്ടിട്ട് നിങ്ങൾക്ക് തല ചുറ്റിയില്ലേ, തല ചുറ്റി കാണുമല്ലോ, നിങ്ങളുടേതായിട്ടുള്ള ശൈലിയിൽ ഒന്ന് രണ്ട് പാട്ട് പാടൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് പാട്ടുകൾ മൂളി. ഹിന്ദിയിലും മലയാളത്തിലും ഒക്കെയുള്ള ചില ഗാനങ്ങൾ. ഇന്ന് അദ്ദേഹം സംഗീത സംവിധായകനായതുകൊണ്ടോ ഗായകനായതുകൊണ്ടോ അല്ല പറയുന്നത്, വളരെ സുന്ദരമായ ആലാപനം. അങ്ങനെ ഞാൻ സംഗീതത്തെക്കുറിച്ചും സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും അതും ഇതുമായിട്ട് കുറേയധികം മൂന്ന് മൂന്നര മണി വരെ സംസാരിച്ച് തൊണ്ടയിലെ വെള്ളം വറ്റി എന്ന് വേണം പറയാൻ. ഒടുവിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ ഒടുവിൽ, ജാസി, കാലം നിങ്ങൾക്കൊരു വലിയ ഭാവി കരുതി വച്ചിട്ടുണ്ട്. ലോകത്തെ വലിയ വലിയ എഴുത്തുകാരെയും പുഷ്കിനെയും വൈലോപ്പള്ളിയെയും കുമാരനാശാനെയും അങ്ങനെ നിരവധി എഴുത്തുകാരെക്കുറിച്ചും നിരവധി അഭിനേതാക്കളെക്കുറിച്ചും ഒക്കെ എനിക്കറിയാവുന്ന എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ജാസിയോട് സംസാരിച്ചു. നാല് നാലര മണിയായപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ടയേർഡായി, അദ്ദേഹവും ആ ആലസ്യത്തിൽ നിന്നും ഒഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് എഴുന്നേറ്റ് അരുവിക്കര ജംഗ്ഷൻ വരെ ഒരു, എൻ്റെ ഊഹം ശരിയാണെങ്കിലൊരു ഒന്നൊന്നര കിലോമീറ്റർ കാണും. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് അവിടെ എത്തി ചായയെല്ലാം കുടിച്ചിട്ട് അവിടുത്തെ വീണ്ടും നടന്നു വന്ന് ഞാൻ താമസിച്ച ഗസ്റ്റ് ഹൗസിലെ റൂമിൽ അദ്ദേഹത്തെ കൊണ്ടിരുത്തി എൻ്റെ കുറേ പുസ്തകങ്ങളും എഴുതുന്നതും അതെല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
എപ്പോഴാണ് നമുക്ക് തോന്നൽ വരും അപ്പോൾ എഴുതുക എന്നുള്ളതാണ് എൻ്റെ രീതി. അങ്ങനെ എല്ലാം സംസാരിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ എഴുതുന്നു. ഞാൻ എന്തായി തീരുമെന്നോ ഞാൻ വലിയ എഴുത്തുകാരനാവുമെന്നോ എഴുത്തുകാരനല്ലാതാവുമെന്നോ ഒന്നും ഒരു നിശ്ചയവുമില്ല. പക്ഷേ ഇതിനോടൊരു പാഷൻ, ഇതിനോടൊരു ഇഷ്ടം, ആ ഇഷ്ടം കൊണ്ട് ഞാനിത് ചെയ്യുന്നു. എത്ര ബുദ്ധിമുട്ടാണെന്ന് നോക്കൂ. ഞാൻ വന്നിട്ട് എന്നെ പന്ത്രണ്ട് പതിമൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരക്ഷരം എഴുതിയിട്ടില്ല. അപ്പോൾ ആ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ് ഞാൻ. അപ്പോൾ എഴുതി എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ ചോദിച്ചാൽ അതിനൊന്നും മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ എല്ലാം നമ്മുടെ പ്രതീക്ഷയാണ്. ഇപ്പോൾ ജാസിക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരിയിരിച്ചു. സമയം പോയതേ അറിഞ്ഞില്ല. ശരിക്കും ശരവണ, നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞു, ജാസിയുടെ പാട്ട് കേൾക്കാൻ ഞാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. നിങ്ങളൊരു നല്ലൊരു ഗായകനോ സംഗീത സംവിധായകനോ ഒക്കെ ആവാം. പരിശ്രമമാണ് പിന്നിൽ. നൂറ് വാതിൽ തട്ടുമ്പോൾ മാത്രമേ ഒരു വാതിൽ തുറക്കൂ. നിങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കുക, എപ്പോൾ തുറക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാലം നിങ്ങളുടെ പ്രതിഭയെ വിലയിരുത്തും, അതിന് സംശയമേ വേണ്ട എന്ന് പറഞ്ഞ് പോകാൻ നേരം ഞാൻ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വെള്ളനാട്ടോടിക്ക് വെള്ളനാടിനെ പോവുകയാണ്, മറക്കില്ല നിങ്ങളെ ഞാൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. എനിക്ക് വല്ലപ്പോഴും എന്നെ വല്ലപ്പോഴും വിളിക്കണം, അല്ലെങ്കിൽ എനിക്ക് എഴുതണം, മറക്കരുത് ജാസി എന്ന് പറഞ്ഞ് ഞങ്ങൾ വേർപിരിയുമ്പോൾ സൂര്യൻ്റെ കിരണങ്ങൾ അടിച്ച് വീണ്ടും വെട്ടിത്തിളങ്ങിയാണ് അരുവിക്കര ഡാമിലെ ജലാശയം. ബസ്സിന് വേണ്ടി അദ്ദേഹം കാത്തു നിന്നു. രാവിലെ ഞാനും അദ്ദേഹത്തോടൊപ്പം നിന്നു. അദ്ദേഹം ബസ്സിൽ കയറി പോവുകയും ചെയ്തു. സന്തോഷത്തോടെ ആത്മനിർവൃതിയോടെ ഞാൻ മടങ്ങി റൂമിൽ വന്ന് കിടന്നുറങ്ങിയാണ് തലേദിവസത്തെ ക്ഷീണമെല്ലാം തീർക്കാൻ. അതിനൊക്കെ ശേഷമാണ് എത്രയോ ദിവസം കഴിഞ്ഞാണ് എഴുതുന്നത്. ഒന്ന് രണ്ട് തവണ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ തെളിയുന്ന ഒന്ന്, ലോകപ്രസിദ്ധമായ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അദ്ദേഹത്തിൻ്റെ ഗാനമേള നടക്കുകയാണ്. ആദ്യം ഒരു പാട്ട്, ഒന്ന് രണ്ട് പാട്ടുകൾ കഴിഞ്ഞ് അദ്ദേഹം സ്റ്റേജിൻ്റെ പുറകെ വന്നപ്പോൾ ജനക്കൂട്ടത്തിനിടയിലൂടെ ഞാനും പിന്നിലൂടെ ചെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ? ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, ഓർക്കത്തക്കതായ എന്തെങ്കിലും പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചു. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചിട്ട്, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ ഗൾഫിലൊക്കെ പോയി തിരികെ വന്ന അവസരത്തിലാണ്, വർഷം ഏതാണെന്ന് ഓർമ്മയില്ല, ഞാൻ ജാസിയോട് പറഞ്ഞു, അരുവിക്കര ക്ഷേത്രം ഓർമ്മയുണ്ടോ? അരുവിക്കര ക്ഷേത്രത്തിൽ നമ്മൾ ഒരു രാവ് മുഴുവൻ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, ഓ ശരവണ, എനിക്ക് ഇപ്പം ഓർമ്മയുണ്ട്, മനസ്സിലായി മനസ്സിലായി, കാലം എത്ര കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒന്ന് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും ലജ്ജാവതിയെ എന്ന ഒറ്റ പാട്ടുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ പ്രശസ്തനായി കഴിഞ്ഞിരിക്കുന്നു. നിരവധി ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നു. ഇന്ന് അഭിമാനത്തോടെ പറയാം, ജാസി ഗിഫ്റ്റ് എന്ന ഗായകൻ മലയാള സിനിമയുടെ ഒരു ഭാഗമായി തീർന്നിരിക്കുന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ എന്ന് ഓർമ്മിച്ചുകൊണ്ട്, ആ വലിയ കലാകാരനെക്കുറിച്ച് ഓർത്തുകൊണ്ട് അദ്ദേഹം പാടിയ പാട്ടുകൾ, അദ്ദേഹം സംഗീതം നൽകിയ എത്രയോ ചിത്രങ്ങൾ, ഒടുവിൽ ഒരു മിന്നായം പോലെ അദ്ദേഹത്തെ കാണുന്നത് ഷാർജയിൽ വെച്ച് അദ്ദേഹം കാറിൽ മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ വേറൊരാളുമായി സംസാരിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം പോകുന്നതാണ് കണ്ടത്. അതിനുശേഷം ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കഴിവുള്ള ഒരു വലിയ കലാകാരൻ. ആ ഓർമ്മകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചത്. നന്ദി, നമസ്കാരം. ഇനിയും അദ്ദേഹം കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ.